മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ഐശ്വര്യ റാംസായ്. മലയാളികൾക്ക് അത്രമേൽ പ്രിയങ്കരിയാണ് മൗനരാഗത്തിലെ കല്യാണി. നീണ്ട 6 വർഷമായി റേറ്റിംഗിലും പ്രൈം ടൈമിലും മുന്നിൽ നിൽക്കുന്ന പരമ്പര തന്നെയാണ് മൗനരാഗം. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് ഐശ്വര്യ റാംസായ്. കുടുംബവിശേഷങ്ങളും സീരിയൽ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്താറുണ്ട് താരം. ഇപ്പോഴിതാ ഐശ്വര്യ പങ്കുവച്ച ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഐശ്വര്യയുടെ ചേച്ചി ഗീതാഞ്ജലിയുടെ കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിന്റെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ഗീതാഞ്ജലിയും ഐശ്വര്യയെ പോലെ സീരിയൽ നടി തന്നെയാണ്. ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണ് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു നടന്നത്. ഗീതാഞ്ജലിയുടെയും ഭർത്താവ് കീർത്തിരാജിന്റെയും കുടുംബം ചടങ്ങിന് ഗുരുവായൂരിൽ എത്തിയിരുന്നു. കീർത്തിരാജും ഗീതാഞ്ജലിയും കുഞ്ഞിനെ മടിയിലേറ്റി ആദ്യം ചോറൂണ് നടത്തി. പിന്നാലെ അച്ഛനും അമ്മയും ഐശ്വര്യയും കുഞ്ഞിന് ചോറൂണ് നടത്തി. പിന്നാലെ കുഞ്ഞുവാവയെ കൊഞ്ചിച്ചും താലോലിച്ചും ഐശ്വര്യ. ചോറൂണ് ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ചേച്ചി ഗീതാഞ്ജലി പ്രഗ്നന്റ് ആയത് മുതൽ വളക്കാപ്പ് ചടങ്ങ് തുടങ്ങിയ ഓരോ വിശേഷങ്ങളും ഐശ്വര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് ചേച്ചിയുടെ കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിന് ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്. കുടുംബത്തിനൊപ്പമുള്ള ചോറൂണ് ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് പ്രണവ് റിദാൻ ചോറൂണ് ചടങ്ങ് എന്ന ക്യാപ്ഷനോടെയാണ് ഐശ്വര്യ റാംസായി പോസ്റ്റ് പങ്കുവച്ചത്.